ഒരു പാട്ടാണ്, ഒരു നാടോടി ഗാനമാണ് പോർച്ചുഗലിലെ തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മഹത്തായ വിപ്ലവത്തിന്റെ ഗതിയെ നിർണയിക്കുന്നതായി രൂപപ്പെട്ടത്. പോർച്ചുഗലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള നാടോടി ഗായകൻ എന്നറിയപ്പെടുന്ന ജോസ് അഫോൺസോ എഴുതിയ ഗ്രാൻഡോള വില മൊറേന എന്നാരംഭിക്കുന്ന വിശ്വവിശ്രുതമായ ഒരു ഗാനമാണ്. ആ ഗാനം ഉയർത്തിപ്പിടിക്കുന്നത് സാഹോദര്യത്തെയാണ്, മനുഷ്യന്റെ സൗഹൃദത്തെയാണ്, മനുഷ്യർക്കിടയിലുള്ള സ്നേഹത്തെയാണ്. ആ ഗാനത്തിലെ ഒരു വരി, തെരുവിന്റെ ഓരോ മൂലയിലും ഒരു സ്നേഹിതനിരിപ്പു എന്നാണ്. നിങ്ങളുമായി സൗഹൃദം പങ്കുവെക്കാൻ, ആ സാഹോദര്യം ഉയർത്തിപ്പിടിക്കാൻ മറ്റൊരു മനുഷ്യൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന സന്ദേശം പകർന്നു നൽകുന്ന മഹത്തായ ആ നാടോടി ഗാനമാണ് തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഒരു വിപ്ലവത്തിന്റെ ഗതിയെ നിർണയിച്ചത്. ഈ ഗാനം അവിടുത്തെ റേഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുക എന്ന തന്ത്രമാണ് വിപ്ലവകാരികൾ സ്വീകരിച്ചത്. ഈ പാട്ട് പാടി ചുവടുവെച്ച ആയിരങ്ങൾ നഗരചത്വരങ്ങളിൽ ഒത്തുകൂടി. അവിടെ സൈന്യമുണ്ടായി. സൈന്യം പക്ഷേ ജനങ്ങളോടൊപ്പം കൈകോർത്തു. ജനങ്ങൾ അവർക്ക് കാർണേഷൻ പൂക്കൾ നൽകി. ആ പൂക്കൾ സൈനികർ അവരുടെ തൊപ്പിയിലും അവരുടെ കുപ്പായത്തിലും അണിഞ്ഞു. അങ്ങനെ ചരിത്രത്തിൽ ആ വിപ്ലവം എന്നറിയപ്പെടുന്നത് carnation revolution എന്ന ഒരു പൂവും ഒരു പാട്ടുമാണ് പോർച്ചുഗലിൽ ജനാധിപത്യത്തിന്റെ പതാക ഉയർത്തിയ മഹത്തായ ഒരു വിപ്ലവത്തിന്റെ പ്രതീകമായി ഇന്ന് ലോകം മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ലോക ചരിത്രത്തിൽ എമ്പാടും മനുഷ്യരാശിയെ കൂടുതൽ മുന്നോട്ട് നയിച്ചതിൽ സംഗീതത്തിനും നാടകത്തിനും മറ്റ് സാഹിത്യ രൂപങ്ങൾക്കുമെല്ലാമുള്ള പങ്ക് വളരെ വലുതാണ്.